ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഫസ്റ്റ് ജോബ് വന്നിട്ട് തൃപ്പൂണിത്തറ ഭർത്താവും ഭാര്യയും കുട്ടിയുമുള്ള വീട്ടിലേക്ക് ക്ലീനിങ് ചെയ്യാനും കുട്ടിയെ നോക്കാനും താമസിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീയെ ആവശ്യമുണ്ട്. 20,000-ആണ് സാലറി പറയുന്നത്. ഉടനെ ജോലിയിൽ കയറാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ടാപ്പിംഗ് ജോലിയാണ്. ടാപ്പിംഗ് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. ബില്ലിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഷട്ടിൽ കോർട്ട് റെസ്റ്റോറൻറ്റിലേക്കാണ്. ടൈം വരുന്നത് 11 മണി മുതൽ 11 മണി വരെയാണ്. ഇമ്മീഡിയറ്റ് ജോയിനിങ് പ്രിഫേർഡ് ആണ്. We are urgently hiring a billing staff for our restaurant. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ് ലോജിസ്റ്റിക്സ് ജെൻസിനാണ്. ക്വാളിഫിക്കേഷൻ വന്നത് +2 and above. Salary വരുന്നത് ഫ്രഷേഴ്സിനാണെങ്കിൽ 13 പ്ലസ് അക്കോമഡേഷൻ, എക്സ്പീരിയൻസിനാണെങ്കിൽ 15 പ്ലസ് അക്കോമഡേഷൻ. ഏജ് വരുന്നത് 18 ടു 37 ആണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം പാണങ്ങാടാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് വിളിച്ചാൽ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് പേ ടി എമ്മിൽ സെയിൽസിൽ വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഓൺലി മെയിൽസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്പറിലേക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.